എന്താണെന്നല്ലേ? എന്താണെന്നറിയാൻ ആദ്യം നീ കൊളംബിയ എന്താണെന്ന് അറിയണം. രാജ്യസ്നേഹിയായിരിക്കണം. ഇല്ല, അത് പോട്ടെ, അത്രയൊന്നും വേണ്ട, എന്നാ ഞാൻ പറയാം. എന്നാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ Zumba dance ആണ്. Zumba dance. Zumba dance എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. Zumba dance 1990കളിൽ കൊളംബിയൻ നർത്തകനായ ബെറ്റോ പെരസ് ആവിഷ്കരിച്ചൊരു നൃത്തരൂപമാണ്. അതായത് നൃത്തം പ്ലസ് വ്യായാമം, അങ്ങനെ ഒരു രീതിയിൽ പുള്ളി ആവിഷ്കരിച്ചെടുത്ത ഒരു ഡാൻസാണ്, നൃത്തരൂപമാണ് ഈ പറഞ്ഞ സൂംബ നൃത്തം. അതിന് മൊത്തം വിവാദമായി നമ്മുടെ കേരളത്തിൽ സ്കൂളുകളിൽ zumba dance പരിശീലനത്തിന് ഇപ്പം മൊത്തം വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. Zumba dance എന്താണെന്നല്ലേ? Zumba dance എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ അളവിൽ അല്ലെങ്കിൽ മിതമായ രീതിയിൽ അല്ലെങ്കിൽ അതിതീവ്രമായ കഠിനമായ രീതിയിലും ഉള്ള രണ്ട് രീതിയിലും ഉള്ള ഒരു വ്യായാമ മുറയാണ് ഈ പറഞ്ഞ സൂംബ ഡാൻസിനകത്തുള്ളത്. ചെറുതുമുണ്ട് വലുതുമുണ്ട്. അപ്പൊ ഈ പറഞ്ഞവരെ, ഈ കണ്ടവർ, ഈ വിവാദമൊക്കെ ഉണ്ടാക്കുന്നവർ കണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നേ സാമ്പ ഡാൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ബെല്ലി ഡാൻസ് ആയിരിക്കും. ഈ രണ്ടെണ്ണത്തിനകത്തും ഈ പറഞ്ഞ പോലെ ഈ ശകല അല്പവസ്ത്രധാരികളായ ആ ഒരു രീതിയിലാണ് ആ ഡാൻസൊക്കെ കണ്ടേക്കുന്നത്. അപ്പൊ ഈ ഇവർ ചിലപ്പം യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ടത് ചിലപ്പോൾ സൂംബ എന്നുള്ളത് സാമ്പ എന്ന് വല്ലതായിരിക്കും. അല്ലേ പറഞ്ഞാൽ അതിൻ്റെ കൂടെ വന്ന റീസെൻറ്റ് അല്ലെ ഈ പറഞ്ഞ അതിൻ്റെ കൂടെ തന്നെ വന്ന വീഡിയോകളിൽ ബെല്ലി ഡാൻസ് ആയിരിക്കും. ഇങ്ങനെ ഇനി കുലുക്കി കുലുക്കി ഇങ്ങനെ ഒരു കുലുക്കൊരു ഡാൻസ് അതായിരിക്കും ഇവർ കണ്ടത്. ഇത് അതുപോലത്തെ ഒന്നുമല്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വണ്ണം കുറയ്ക്കുക, ഹൃദയത്തിൻ്റെ ആരോഗ്യം സൂക്ഷിക്കുക, ആൻഡോർഫിൻ അതായത് ഹാപ്പി ഹോർമോൺ, അതായത് നമുക്ക് സന്തോഷം കൂട്ടുന്ന ഹോർമോൺ ശരീരത്തിൽ വർദ്ധിപ്പിക്കുക, ഇതെല്ലാം ആണ് നമ്മുടെ ഈ സൂംബ നൃത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് ലഭിക്കുന്ന ഗുണഗണങ്ങൾ ഇതെല്ലാമാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഈ സൂംബ നൃത്തത്തെ കുറ്റം പറയുന്നവരെ എല്ലാം ഈ പറഞ്ഞ ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലാത്തവർ മാത്രം ഈ കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ പൊതുവെ കേരളത്തിൽ നിന്നല്ല, ഇത് കേരളത്തിൽ തന്നെ പല കുടുംബശ്രീ യൂണിറ്റുകളിലും എല്ലാം ഈ ചേച്ചിമാരെല്ലാം ഈ പറഞ്ഞ ഇതിൻ്റെ ഒരു വകഭേദം, അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കകളിൽ അതേപോലെ അല്ലെങ്കിലും ഈ പറഞ്ഞ ഈ സൂംബ നൃത്തം രീതി ഇവിടെ അഭ്യസിക്കുന്നുണ്ട്. പിന്നെ യുവ നടിമാർ, നടന്മാർ, ഇതെല്ലാം ഇവരെ യൗവനവും ചെറുപ്പവും എല്ലാം നിലനിർത്താനായിട്ട് ഈ സൂംബ നൃത്തം അവരെല്ലാം ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങോട്ട് വന്നിട്ടില്ല. ഈ പൊട്ടന്മാർ, ഈ പറയണ കൊണാപ്പന്മാരൊന്നും ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ല എന്താ സൂംബ നൃത്തം. ഞാൻ ഈ പറഞ്ഞ ഈ യോഗയും കാര്യങ്ങളും ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഈ സൂംബ നൃത്തത്തിനും വളരെയധികം സപ്പോർട്ട് ചെയ്യാൻ കൊടുക്കുകയാണ്. രണ്ടാമത് പിന്നെ ഇതാ എനിക്ക് വേറെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിത് വ്യായാമം ചെയ്യാനാണ് ആൾക്കാർക്ക് മടിയുള്ളൂ. ഇത് ഈ സൂംബ നൃത്തം എന്ന് പറഞ്ഞാൽ ഒരു നൃത്തരൂപം പോലെ ചെയ്ത് നമുക്ക് വ്യായാമം എന്നുള്ള രീതിയിൽ മനസ്സിലും വരില്ല. നൃത്ത ചുവടുകൾ വെച്ച് നമ്മൾ ഒരു മനസ്സിന് ആനന്ദത്തോടെ അല്ലെങ്കിൽ വിനോദത്തോടെ നമുക്ക് നൃത്തം ചെയ്ത് തന്നെ നമുക്ക് ശരീരത്തിൻ്റെ ഈ പറഞ്ഞ വ്യായാമം ചെയ്യാനായിട്ട് നമുക്ക് വ്യായാമം ചെയ്യുവാന്ന് തോന്നലില്ലാതെ തന്നെ നമുക്കിത് ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ അടുത്ത പ്രത്യേകത.
പിന്നെ അടുത്തതായിട്ട് ഈ zumba നൃത്തം വന്നതിനകത്ത് എല്ലാവർക്കും ആശങ്കയുണ്ടോ എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. എല്ലാവർക്കും ആശങ്കയില്ല, ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമാണ് ഇതിൽ ആശങ്കയുള്ളൂ. അത് ആശങ്ക മാത്രമല്ല, അറിവില്ലായ്മ കൂടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എത്രയെത്ര ഉദാഹരണങ്ങൾ ഇവരുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ ഇവരുടെ ഈ അപരിഷ്കൃതമായ രീതികളുകൊണ്ട് ഈ പരിഷ്കരിച്ച ഒരു സമൂഹത്തിൽ അപരിഷ്കൃതമായി ജീവിക്കുന്നതുകൊണ്ട് അവർക്ക് എത്രയെത്ര ഉദാഹരണങ്ങൾ പറയാനുണ്ട്. പണ്ട് ഇവരിത് നമ്മുടെ ഇത്തരം വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ അല്ലെങ്കിൽ വനിതകൾ ഇംഗ്ലീഷ് പഠിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ സമുദായം എല്ലാം കൂടെ പ്രശ്നങ്ങളുണ്ടാക്കിയായിരുന്നു. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പം എത്ര എത്ര ഉന്നത പദവികളിൽ ഇവർ ഇംഗ്ലീഷും പഠിച്ച് വിദ്യാഭ്യാസം നേടി എത്ര എത്ര പദവികൾ, എത്ര എത്ര രാജ്യങ്ങളിൽ ഉന്നത പദവികൾ ഈ സ്ത്രീകൾ ഇവിടെ നയിക്കുന്നുണ്ട്. പലരും നയിക്കുന്ന സ്ത്രീകൾ ഇവരുടെ സമൂഹത്തിൽ നിന്ന് തന്നെ എന്തോരുണ്ട്. എന്തിനാ ഇതിങ്ങനെ അടിച്ചമർത്തുന്നത്? ആണിന് ആണ് പെണ്ണ് എന്നുള്ള വകഭേദം രണ്ട് രണ്ടായിട്ട് കൂട്ടിയാൽ മതി. അല്ലാണ്ട് ആണിന് വലുത് പെണ്ണിന് ചെറുത് ആ ഒരു രീതിയിലുള്ള ഇതൊക്കെ നിർത്താൻ പാടില്ലേ? പിന്നെ അടുത്ത ഉദാഹരണം പറഞ്ഞാൽ മതമില്ലാത്ത ജീവൻ എന്നൊരു പാഠപുസ്തകം വന്നു. ഇപ്പോൾ പാഠപുസ്തകമല്ല, ഒരു അധ്യായം വന്നു കഴിഞ്ഞപ്പോൾ അതെടുത്ത് മാറ്റണമെന്നും പറഞ്ഞുകൊണ്ട് ബഹളം നടന്നു. അതിൻ്റെ അകത്ത് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? അതിൻ്റെ അകത്തുള്ളത് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പേര് അൻവർ, അമ്മയുടെ പേര് ലക്ഷ്മി ദേവി, മകൻ്റെ പേരെന്താ? ജീവൻ. അപ്പോൾ മകൻ്റെ മതം ഏതാണ്? മകന് മതം വേണ്ട എന്ന് പറഞ്ഞു. മകൻ വളർന്നു വരുമ്പോൾ മകന് ഏത് മതം സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ ആ മതം സ്വീകരിച്ചോട്ടെ. അതാണ് നമുക്ക് ഒരു സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശമായിട്ട് അതായിരുന്നു ആ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതിനെതിരെ കടന്ന് ബഹളം വെച്ച് അത് പിൻവലിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ച നാടാണ് നമ്മുടെ ഈ നാട്. എത്ര പുരോഗമന ചിന്താഗതിക്കാരാണെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം നടക്കുന്നവരാണെങ്കിലും അവരുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ അധോഗമന ചിന്താഗതി പുറത്തു വരുമ്പോഴാണ്, അതായത് അങ്ങനെയുള്ള അത്തരക്കാർ ഇത് പുറത്തു വരുമ്പോഴുള്ള ഒരു ആശങ്കയായിട്ട് മാത്രം ഈ Zumba ഡാൻസിന്റെ വിരോധികളെ അല്ലെങ്കിൽ ഈ വിരോധത്തെ നമ്മൾ കണ്ടാൽ മതിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് പറയുക, അതോടൊപ്പം സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം. ജയ് ഹിന്ദ്.